ക്യാരറ്റ് കൃഷിയിലും 100 മേനി വിജയംകൊയ്ത് സുൽത്താൻ ബത്തേരി സർവജന സ്കൂളിലെ വിദ്യാർത്ഥികൾ. VHSC agriculture വിദ്യാർത്ഥികളാണ് സ്കൂൾ വളപ്പിൽ ക്യാരറ്റ് കൃഷി ചെയ്തത്. വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടോം ജോസ് നിർവഹിച്ചു.
സ്കൂൾ വളപ്പിലെ പരിമിതമായ സ്ഥലത്ത് ഗ്രോ ബാഗുകളിലാണ് വിദ്യാർത്ഥികൾ ക്യാരറ്റും ബീട്രൂട്ടും കൃഷി ചെയ്തത്. സർവജന സ്കൂളിലെ VHSC agriculture വിഭാഗം വിദ്യാർത്ഥികൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായാണ് കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയത്. ശീതകാല പച്ചക്കറികളായ ക്യാരറ്റും ബീട്രൂട്ടും നന്നായി വിളഞ്ഞതിന്റെ സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ.
സർവജന വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയർ അഗ്രികൾച്ചർ സ്റ്റുഡൻസ് ആണ് ശീതകാല പച്ചക്കറികൾ ഇതിൽ ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയും ടാപ്പിയോക്കയും നട്ടത്. അപ്പോൾ ഇതിന് ഭയങ്കര, ഒക്ടോബറിലാണ് ഞങ്ങൾ നട്ടത്, ഭയങ്കര വിളവുണ്ടായി, ഭയങ്കര സന്തോഷം. പിന്നെ ദിലീപ് സാറിന്റെയും ഷാജി സാറിന്റെയും ഷാമി ടീച്ചറിന്റെയും മുജീബ് സാറിന്റെയും നേതൃത്വത്തിലാണ് ഞങ്ങൾ ചെയ്തത്. ഇതിന്റെ വിളവെടുപ്പ് ഇത്രയും സന്തോഷകരാക്കിയത് എനിക്ക് ഭയങ്കര സന്തോഷം.
ജൈവോത്സവ് എന്ന പേരിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടോം ജോസ് ഉദ്ഘാടനം ചെയ്തു.
മുമ്പ് ഇതേ സ്ഥലത്ത് തന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വിളവെടുപ്പ് നടത്തിയിരുന്നു. അത് പൂക്കളായിരുന്നു. അതിനുശേഷം നിങ്ങൾ പച്ചക്കറികൾ നട്ടു. അടുത്ത സീസൺ നോക്കി നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പഠനത്തോടൊപ്പം മികച്ച കൃഷികളും മികച്ച പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
Higher secondary principal Abdul Nasar, PTA president T K Sreejan, VHSC principal Ambili Narayanan, head mistress Jiji Jacob, അധ്യാപകരായ A T Shaiju, M C Shanthini, V Mujeeb തുടങ്ങിയവർ സംസാരിച്ചു. Malanad news, Bathery.